Zuvi's Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ രാവിലെ തന്നെ നമ്മൾ കല്യാണിയുടെ സ്കൂളിൽ ഇന്നാണ് പ്രോഗ്രാം. അപ്പൊ അത് കൊണ്ടുകൊടുക്കാൻ പോവാണ് കേട്ടാ. അവരെ രാവിലെ തന്നെ ബസ്സിൽ വിട്ടു, കാരണം അവർക്ക് കയറി ഇതിലിരിക്കാനുള്ള സ്പേസ് ഇല്ല അത് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ അത് അവരെ നമ്മൾ വണ്ടിയിൽ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു സമയം ഒമ്പത് മണി ആവാറായി. അപ്പൊ ഞങ്ങള് സ്കൂളിലേക്ക് അത് കൊണ്ടുകൊടുക്കാന്ന് വിചാരിച്ചിട്ട് പോവാണ്. അങ്ങനെ
ആ സ്കൂളിൽ ഇപ്പോൾ പത്ത് മണിയാകുമ്പോഴേക്കും അങ്ങോട്ട് തീരെ കടക്കാൻ പറ്റില്ല, നല്ല വണ്ടികളായിരിക്കും. ഇപ്പോഴും തിരക്കായോന്ന് അറിയില്ല. ഇപ്പോൾ ഞങ്ങളിപ്പോൾ വഴിയിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. ഇതാണെങ്കിൽ വലിയ സംഭവമായ കാരണേ പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ വെയിറ്റ് ഒന്നും ഇല്ല, പക്ഷേ പിടിച്ചിങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും തിരക്കാവണേക്കാളും മുന്നേ ഞങ്ങൾ ടീച്ചർക്ക് കൊണ്ട് കൊടുക്കാന്ന് വെച്ചിട്ടാണ്.
നമുക്ക് ഒരാൾക്ക് ഇങ്ങനെ പിടിക്കാൻ ഭയങ്കര പാടാ.
അത് ലക്ഷ്യം വെച്ച് ഞങ്ങൾ പാറിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇന്നാണെങ്കിൽ രാവിലെ തന്നെ മഴയാണ്. ഇതെങ്ങനെ മഴ കൊള്ളാണ്ട് അവിടെ എത്തിക്കുന്നുള്ളതാണ്.
വഴിയിൽ നല്ല ബ്ലോക്കും ഉണ്ട്. ഇതാണെങ്കിൽ പേപ്പറായ കാരണം മഴ കൊണ്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും.
കാർബോർഡല്ലേ ഫുള്ള്, അത് കാരണം കൊണ്ടാണ്. അപ്പൊ എന്താ
മരുത്വാമലയും കൊണ്ട് കല്യാണിയുടെ സ്കൂളിലേക്ക്.
ഇന്നാണ് കേട്ടോ കല്യാണിക്ക് മറ്റേ മെറ്റൽ എൻഗ്രേവിങ്ങിന്റെ മത്സരം. അത് രാവിലെയാണ്, പത്ത് മണി തൊട്ട് പന്ത്രണ്ടര വരെ അങ്ങനെ എന്തോ ടൈമാന്ന് തോന്നുന്നുണ്ട്. ഇതെന്താണ് ഇത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇതിന്റെ സ്റ്റിൽ മോഡലിന്റെ മത്സരം ഉള്ളത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി സ്കൂളിലേക്ക് പോട്ടെ. റോട്ടിലാണെങ്കിൽ നല്ല തിരക്കുണ്ട്. അപ്പൊ അത് നമ്മൾ സ്കൂളിന്റെ അവിടെ എത്തിയിട്ട് നമ്മൾ ഫ്രണ്ടിൽ കൂടെ പോകണില്ലേ, ബാക്കിൽ കൂടെ. ഫ്രണ്ടിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ ബസ്സുകളുള്ള കാരണം കൊണ്ട് ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് കടത്തി വിടില്ല.
എവിടെ
ഉള്ളിലേക്ക് കിടക്കാം,
ഉണ്ട്
ആ കുഴപ്പമുണ്ടാവില്ല. ഇത് ബാക്ക് സൈഡല്ലേ. അപ്പോൾ ഞങ്ങൾ ഇതിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം മഴയും കൊള്ളില്ല. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഷീറ്റ് അടിച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് പോവാം. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട് കേട്ടോ, ചാറൽ മാത്രമേ ഉള്ളൂ.
ഉയരങ്ങളൊന്നും ഉണ്ടല്ല.
ഇതാണ് കേട്ടോ ഇവരുടെ L K G U K G section ആയിരുന്നത്.
അടച്ചു.
ചാർട്ട് ഞാൻ പിടിക്കണ
ആ എനിക്കറിയൂല.
ഫ്രണ്ടിലേക്ക് പോണം.
അയ്യോ,
പഠിക്കണ്ട നിങ്ങള്? നിങ്ങളെ എപ്പോഴെത്തിയേ?
ഞങ്ങള് കൊറേ നേരം എത്തിയിട്ടുണ്ട്.
ഏ പഠിച്ചാ ടീച്ചറുണ്ടോ അവിടെ? അത്
വേണമെങ്കിൽ അങ്ങോട്ട് കയറിയിട്ട് കയറാം.
ഏ
മുകളിലേക്ക് കയറിയിട്ട്.
പിന്നെ ഞങ്ങളതവിടെ കൊടുത്തിട്ട് തിരിച്ചിനിപ്പോൾ വീട്ടിലേക്ക് പോകാം. ഞാൻ കയറി കയറിയാൽ മതിയാ? ഇതാണ് അക്കുണുവിൻ്റെ സ്കൂള്. അക്കുണുവിൻ്റെ മത്സരം തുടങ്ങിയിട്ടില്ലടാ. അവർക്ക് ഓണം എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനത്തെ മത്സരങ്ങൾ വരാറായിട്ടുള്ളത്. ഗഡിയോട് പോയിരിക്കണ്ടാവും.
ആ, ഓണം കഴിഞ്ഞിട്ട് ശേഷം
ആ, അക്കുണുവിൻ്റെ ഓണം എക്സാം കഴിഞ്ഞ് വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് മത്സരം തുടങ്ങുള്ളൂ.
എന്താ?
അപ്പം അടുത്തത് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് പൂച്ചിനപ്പാടത്തെത്തിയപ്പോൾ മീൻ മേടിച്ചിട്ട് എന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു. കാരണം ഈ പകൽ സമയത്ത് നമ്മുടെ അതിൽ കൂടെ മീനൊന്നും അങ്ങനെ വരവ് തീരെ കുറവാണ്. വൈകിട്ടാകുമ്പോഴാണ് ഒരു ചേട്ടനാണ് പെട്ടി ഓട്ടോറിക്ഷയിലാണ് മീൻ കൊണ്ട് വരാറുള്ളത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മളിതിൽ കൂടെ പോണതല്ലേ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് മീൻ മേടിച്ചിട്ട് എന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ കുറേ ടൈപ്പ് മീനുകളുണ്ടായിരുന്നു കേട്ടോ. കുറേ എണ്ണത്തിൻ്റെ പേരുകളൊന്നും അറിയണില്ല. ചാള ഉണ്ടായിരുന്നു, അയില ഉണ്ടായിരുന്നു, ചെമ്മീനുണ്ടായിരുന്നു, കുറേ മീനുകളുണ്ട് കേട്ടോ. കരിമീൻ, അങ്ങനെ വാള, അതേപോലെ തന്നെ മാന്തൾ, അങ്ങനെ എല്ലാ ടൈപ്പ് മീനുകളും. പിന്നെ ഇവിടെ നിന്ന് തന്നെ അവർ ക്ലീൻ ചെയ്തിട്ടൊക്കെ തരണ കാരണം കൊണ്ട് നമുക്ക് സുഖമാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വാളയും അതേപോലെ തന്നെ മാന്തളാണ് വാങ്ങിയത്. രണ്ടും അരേശ കിലോനാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ മാന്തൾ നമുക്ക് വറക്കുകയും ചെയ്യാം. നല്ല വലിയ മാന്തളായിരുന്നു. അപ്പോൾ വെച്ചാൽ നല്ലോണം മാംസമുണ്ട് അതിനപ്പം നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ടൈപ്പ് മീനുള്ളത് കൊണ്ട് എല്ലാ മീനും ഇന്ന് തന്നെ എടുക്കില്ല. നമ്മൾ കുറച്ച് മീനെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. മാന്തൾ ഫുള്ള് ഇന്ന് തന്നെ വറക്കാമെന്ന് വിചാരിച്ചു. വാളേനെ കഷ്ണങ്ങളാക്കിയത് തന്നിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങളെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചപ്പോൾ നാളേക്ക് മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്കത് എടുക്കാം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ഇവിടെ എന്താ പറയുക, നാളികേരപ്പാൽ പിഴിഞ്ഞിട്ടാണ് മീൻ കറി വെക്കാറുള്ളത്. നാളികേരം അരച്ച് ചേർക്കൽ വളരെ കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ നാളികേരപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ കല്യാണിയുടെ മത്സരമാണ് സ്കൂളിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാവും എന്നുള്ളൊരു ഇതുണ്ടല്ലോ. മെറ്റൽ എൻഗ്രേവിങ് അവൾ ഈ പ്രാവശ്യം ഫസ്റ്റ് ടൈമാണത് മത്സരത്തിന് പങ്കെടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കൈക്കൊക്കെ നല്ല വേദന വരും. അങ്ങനെ ഒരു ടൈപ്പ് ഇതാണത്. ഇങ്ങനെ കുത്തിപ്പിടിച്ചതിങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ എടുക്കണത് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ അവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും അവൾ നല്ലപോലെ ചെയ്യട്ടെ എന്നുള്ളത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഫുൾ ടൈം നടക്കുന്നത്. അപ്പോൾ മെറ്റൽ എൻഗ്രേവിങ് അവൾക്ക് കാലത്താണ് അതിൻ്റെ എന്താ പറയുക മത്സരം. ഉച്ച തൊട്ടിട്ട് അല്ല സോറി, രാവിലെ തൊട്ട് ഉച്ച വരെയാണ് അത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റിൽ മോഡലിൻ്റെ മത്സരം. സ്റ്റിൽ മോഡലിനെന്ന് പറയണത് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് പോകുന്നത് കൊണ്ട് അതിന് വലിയ ടെൻഷനില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതവർ അതിനെ പറ്റിയിട്ട് ചോദിക്കുന്ന സമയത്ത് അവൾക്കതിനെ പറ്റിയിട്ട് പറയാനായിട്ട് അറിയണം. അപ്പോൾ ജസ്റ്റ് അത് വീടുകളുടെ പലതരം വീടുകളായതുകൊണ്ട് ഓരോ വീടിൻ്റെ പ്രത്യേകതകളും എല്ലാതും പഠിച്ചിട്ടാണ് പോണത്. ഒക്കെ ഒരുവിധം പഠിച്ചിട്ടൊക്കെയാണ് പോയേക്കണത്. ഇനിയിപ്പോൾ ടെൻഷൻ അടിച്ച് വല്ലതും മറന്നു പോവുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. എന്നാലും നല്ലപോലെ പ്രസൻറ്റ് ചെയ്യട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ആൾക്കങ്ങനെ വലിയ മടി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്തും എവിടെ വേണമെങ്കിലും പ്രസൻറ്റ് ചെയ്യാനൊക്കെ അങ്ങനെ ഒരു ചമ്മലുണ്ടാവുക. എനിക്കൊക്കെ ഭയങ്കര ചമ്മലായിരുന്നു. പക്ഷെ അവളെ സംബന്ധിച്ച് അവൾക്ക് അങ്ങനെയുള്ള യാതൊരു തരം പ്രശ്നങ്ങളൊന്നുമില്ല. ആൾ പോയിട്ട് പ്രസംഗ മത്സരത്തിന് അങ്ങനത്തെ എല്ലാ പരിപാടിക്കും പങ്കെടുക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. അങ്ങനെ ആവട്ടെ എന്ന് നമുക്കും നല്ലതാണ്. കുട്ടികളങ്ങനെ നമ്മൾ നിർബന്ധിക്കാതെ തന്നെ അവരെന്നെ ഓരോന്നൊക്കെ തിരഞ്ഞെടുത്ത് എല്ലാ മത്സരങ്ങളിലും പോകാനായിട്ടുള്ളൊരു പ്രവണത അവൾക്ക് കൂടുതലാണ്. അങ്ങനെ മാന്തൾ നല്ല വലിയ മാന്തളായതുകൊണ്ട് തന്നെ ഞാനതിനെ എന്തായാലും രണ്ട് കഷ്ണങ്ങളാക്കാമെന്ന് വിചാരിച്ചു. വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ ചട്ടിയിൽ അത് കൊള്ളൂല. പിന്നെ ഇങ്ങനെ രണ്ടെണ്ണമാക്കിയിട്ട് വറുക്കണതാണ് നല്ലതെന്ന് തോന്നി. അപ്പോൾ അതിനെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടുന്നത്. അതേപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും അറിയാൻ പറ്റുമല്ലോ നിങ്ങളുടെ നിങ്ങൾ എങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് കാണാനായിട്ട് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഞങ്ങൾക്കും ഒരു താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ മാറ്റാനായിട്ട് പരമാവധി ശ്രമിക്കാം. അപ്പോൾ പിന്നെ മാന്തൾ വറുക്കാനായിട്ടുള്ള ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇത്തിരി ചോർക്കയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് തിരുമ്പി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻകൂട്ടാൻ റെഡിയായി വരുന്ന സമയം കൊണ്ട് അതിലേക്ക് എല്ലാ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് അത് ഒന്ന് സെറ്റായി വരുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതേ മാന്തളൊക്കെ നല്ലപോലെ വറുത്ത് വറുക്കാനായിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇപ്പോൾ വറക്കണുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ആവശ്യത്തിന് മാത്രമേ വറക്കണുള്ളൂ. ബാക്കി വൈകുന്നേരത്തേക്ക് പിന്നെ അവർ വന്നതിന് ശേഷം വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മീൻ കൂട്ടാൻ ആവശ്യമായിട്ടുള്ള ഉള്ളി, വെളു വെളുത്തുള്ളി ഇല്ല, ഉള്ളി, അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ച് ഇത്തിരി പൊടികളെല്ലാതും മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആക്കി പുളിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് നമ്മളൊന്ന് കൈ കൊണ്ട് കൂട്ടി തിരുമ്പിയിട്ട് അതിനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് അതൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ മീൻ കഷ്ണം ഇടുന്നത്. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പിന്നെ അതിൽ കിടന്ന് തിളച്ച് അത് കഷ്ണങ്ങൾ ഉടയാതിരിക്കാൻ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ വല്ല ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് പറഞ്ഞു തന്നാൽ നല്ലതായിരിക്കും.
അങ്ങനെ മീൻ കൂട്ടാൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് എനിക്ക് കുറച്ചൊന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട് കൊണ്ടുപോകാനായിട്ട് വണ്ടി വന്നിട്ട് അപ്പോൾ അതിന് ബില്ല് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ വീണ്ടും അതിനെ സെറ്റാക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കൂട്ടാനൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കരണ്ട് പോയി. കരണ്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ രക്ഷയില്ല. പിന്നെ ഞാൻ വേഗം തന്നെ അത് വറുത്തിടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ കാരണം കൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ മാന്തളിൽ നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്ത് നല്ല മാംസമുള്ള കാരണം കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ നമ്മളെ ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.